വർഷങ്ങളുടെ കാത്തിരിപ്പിനും നിരന്തരമായ ജനകീയ പോരാട്ടങ്ങൾക്കുമൊടുവിൽ കോട്ടയം ജില്ലയിലെ കല്ലറ പഞ്ചായത്തിൽ പുതിയ പോലീസ് സ്റ്റേഷൻ യാഥാർത്ഥ്യമാവുകയാണ്. മാഞ്ഞൂർ പോലീസ് സ്റ്റേഷൻ എന്ന് പേരിട്ടിരിക്കുന്ന ഈ പുതിയ സ്ഥാപനം ഈ മാസം നവംബർ 10-ന് ഉദ്ഘാടനം ചെയ്യുന്നതോടെ പ്രാദേശിക ജനതയുടെ ദീർഘകാല ആവശ്യമാണ് സഫലമാകുന്നത്. കുറ്റകൃത്യങ്ങളുടെയും ലഹരിയുടെയും വിളയാട്ട കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്ന പ്രദേശത്തിന് പുതിയ പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനം ഒരു പരിഹാരവും ശമനവും നൽകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാരും ഭരണകൂടവും.
ചേച്ചി, കല്ലറ പോലീസ് സ്റ്റേഷൻ വരാൻ വേണ്ടി പോവാ. അപ്പൊ അതുകൊണ്ട് എന്താ തോന്നുന്നത്? നല്ലൊരു കാര്യമായിട്ടാണോ തോന്നുന്നത്, അതോ ഇവിടെ പോലീസ് സ്റ്റേഷന്റെ ആവശ്യമില്ലെന്നാണോ തോന്നുന്നത്?
നല്ലൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. അവിടെ പിന്നെ ജനങ്ങൾക്ക് ഇച്ചിരി കൂടി സുരക്ഷയുണ്ടാവും. കുട്ടികളൊക്കെ ഇഷ്ടംപോലെ അതിലും വഴി നടക്കുന്നതാണ്. അവർക്ക് പിന്നെ ഒരു സുരക്ഷ ഉണ്ടാവും.
ഉണ്ടാവും.
സത്യം പറഞ്ഞാൽ പോലീസ് സ്റ്റേഷൻ വരുന്നതിൽ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ്.
ഉം.
ഇത് പോലീസ് സ്റ്റേഷൻ വന്ന് ഇവിടെ ഒത്തിരി നന്നാകാനുണ്ട്.
ഉം.
പക്ഷെ ഒരു കാര്യത്തിൽ എനിക്ക് എതിർപ്പുള്ള വേറൊരു കാര്യമുണ്ട്. ബിവറേജ് വരുവാ ഇവിടെ.
ഉം.
ഇപ്പം ദൂര സ്ഥലങ്ങളിൽ നിന്നും നീണ്ടൂരിൽ നിന്നൊക്കെ പോയി കുടിച്ചേച്ചും വന്ന് മനുഷ്യനിവിടെ ബഹളം വെക്കുക. കുടിച്ചേച്ചും വന്ന് ബഹളം വെച്ച് കഴിഞ്ഞാൽ ഈ പോലീസുകാർ കുടിക്കുന്നവരെ തല്ലും. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിന് ബിവറേജ് വരുത്തണത്? ഈ ബിവറേജ് ഇല്ലാതെ വന്നാൽ മനുഷ്യൻ കുടിക്കുമോ? ഇല്ലല്ലോ. ആ ഒരു കാര്യത്തിൽ എതിർപ്പുണ്ട്. ബിവറേജ് തുടങ്ങി കഴിയുമ്പോൾ ഞങ്ങൾ അതിനുള്ള പരിപാടി തുടങ്ങും.
ഉം.
ആ പോലീസ് സ്റ്റേഷൻ വന്ന് സ്വാഗതം. പക്ഷേ ഈ നീരൊഴുക്ക് കവല, ഇത് അടുത്ത കവലയാണ്. ആ കവലയിൽ വരണം എന്നുള്ളതായിരുന്നു ആഗ്രഹം. ഇത് കളമ്പാട്ടായത് കൊണ്ട് ഇച്ചിരി എതിർപ്പുണ്ട്.
ഉം.
എന്നാലും ഇവിടെ എപ്പോഴും പെട്രോളിങ്ങിനൊക്കെ പോലീസുകാരുണ്ടാവുമല്ലോ.
ഉം. പിന്നെ നമ്മൾ കടുത്തുരുത്തിയാണ് ഇപ്പൊ പോലീസ് സ്റ്റേഷൻ. അവിടെ വരെ പോകണ്ടെന്നുള്ളത് തന്നെ വലിയൊരു ആശ്വാസമല്ലേ?
ആ അത് തന്നെ, അതൊരു ഭയങ്കര ആശ്വാസമാണ്.
ഉം.
പിന്നെ പോലീസുകാർ ഇപ്പോൾ ഇതിലെ നടക്കണോണ്ട് ഈ കളവും വഞ്ചനകളും ഒരുപാടുണ്ട്.
ഉം. ഉം.
അതെല്ലാം കുറേ അങ്ങ് കുറയും.
ഉം.
അത്രയേ ഉള്ളൂ. അത് നല്ലൊരു പരിപാടിയാണ്. ഇത് പണ്ടേ വരേണ്ടതായിരുന്നു.
അത് നല്ല കാര്യമാണ് പോലീസ് സ്റ്റേഷൻ വരുന്നത്. എന്നു വെച്ചാൽ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ യുവതലമുറ തന്നെ മറ്റൊരു ഈ മദ്യത്തിനും മയക്കുമരുന്നിനും പിറകെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അത് നമ്മുടെ കല്ലറ മേഖലയിൽ ചില ഭാഗങ്ങളിലൊക്കെ ഉണ്ട്, തീർച്ചയായിട്ടും പല ഭാഗങ്ങളിലുമുണ്ട്. നമ്മുടെ മുണ്ടാറ്, കല്ലറ, അങ്ങനെ കേന്ദ്രീകരിച്ച് ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. അപ്പം നമ്മളിവിടെ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് പോലീസിന് കടുത്തുരുത്തിയിൽ നിന്ന് ഇവിടെ എത്താനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മളിവിടെ നമ്മുടെ കല്ലറ കേന്ദ്രീകരിച്ചൊരു പോലീസ് സ്റ്റേഷൻ ഉണ്ട്, തീർച്ചയായിട്ടും അത് നല്ല കാര്യമാണ്.
ഇത് കല്ലറയുടെ ഒരു വികസനത്തിന്റെ ഭാഗമാണെന്ന് പറയാൻ പറ്റുമോ?
ആ പിന്നെ തീർച്ചയായിട്ടും പറയാമല്ലോ, വികസനത്തിൻ്റെ ഭാഗം തന്നെയാണത് പോലീസ് സ്റ്റേഷൻ വരുന്നത്.
അപ്പൊ എന്തുകൊണ്ടും കല്ലറക്കാരൻ എന്ന നിലയ്ക്ക് സന്തോഷമാണ് പോലീസ് സ്റ്റേഷൻ വരുന്നത്.
വളരെ സന്തോഷമാണ്, വളരെ സന്തോഷമുള്ള കാര്യമാണത്.
നല്ല അഭിപ്രായമാണ്, നല്ല കാര്യമാണ്.
ഉം.
ഇനിയിപ്പോൾ കടുത്തുരുത്തിയിലൊന്നും പോകണ്ടല്ലോ, ഇവിടെ ഇത്ര അടുത്തുള്ള കാരണം
ഉം.
എല്ലാം കൊണ്ടും നല്ല കാര്യമാണ്.
ഇപ്പൊ അടുത്ത് വരുന്നതുകൊണ്ട് തന്നെ ആൾക്കാരിപ്പോൾ റോഡ് നിയമങ്ങളാണെങ്കിലും അതുപോലെ തന്നെ ലഹരിയുടെ കാര്യത്തിലൊക്കെ ആണെങ്കിലും ഒരു അച്ചടക്കം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അതെ അതെ, ഉണ്ടാവും. ഇനിയിപ്പോൾ അങ്ങനെ മദ്യപിച്ചൊന്നും ആരും വണ്ടി ഓടിച്ചാൽ ആ ഭാഗം വഴി പോവുകയില്ല, വേറെ വഴിക്കൊക്കെ കയറി പോവുള്ളൂ.
ഉം.
അതൊക്കെ ഒരു ആശ്വാസമായിരിക്കും കല്ലറക്കാർക്ക്.
അതെ അതെ അതെ, നല്ല കാര്യമാണ്.
ഇച്ചിരി കൂടി നേരത്തെ വരേണ്ടതാണ് സത്യത്തിൽ ഇവിടെ.
പോലീസ് സ്റ്റേഷൻ വരുന്നതോടുകൂടി നമ്മുടെ ഇവിടെ കല്ലറയിലെ കുറ്റകൃത്യങ്ങൾക്കൊക്കെ, അതായത് ലഹരിയുടെ ഇടപാടുകളൊക്കെ നടക്കുന്നതിനൊക്കെ ഒരു ശമനം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
അറുതി ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും. അത് നല്ല കാര്യമാണ്. കാരണം ഇവിടെ കടുത്തുരുത്തി പോലീസ് സ്റ്റേഷന് ഒത്തിരി ഏരിയ കൂടുതലാണ്. അപ്പം സത്യത്തിൽ ഇത് നേരത്തെ തന്നെ വരേണ്ടതാണ് ഇവിടെ.
നല്ല കാര്യമല്ലേ ഈ ലഹരിയൊക്കെ നിന്ന് ഇല്ലാതെ വരികയില്ലേ? നല്ല കാര്യമാണ്, വരട്ടെ, സന്തോഷമുണ്ട്.
നമ്മൾ കടുത്തുരുത്തിയാണ് ഇപ്പോൾ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു പെട്ടെന്നൊരു എളുപ്പമുള്ളൊരു മാർഗ്ഗമായിരിക്കും കല്ലറ തന്നെ ആകുമ്പോൾ.
വരട്ടെ വരട്ടെ, നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്, സന്തോഷമാണ്.
കുഴപ്പമില്ല, വരുന്നത് നല്ല ഇതാണ്.
നമുക്ക് കല്ലറയിലെ ഒരു ലഹരി വേട്ടയൊക്കെ ഉണ്ടെന്നുള്ള പറച്ചിലുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു ആശ്വാസം ഉണ്ടാവും തോന്നുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ടാവും ഉണ്ടാവും.
പോലീസ് സ്റ്റേഷൻ വരണമെന്ന് തന്നെയാണ് അപ്പോൾ ആഗ്രഹിക്കുന്നത്.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
കല്ലറയിൽ പോലീസ് സ്റ്റേഷൻ വരുന്നത് കൊണ്ട് എങ്ങനെയാണ്, സന്തോഷമാണോ അതോ അതൊരു ബുദ്ധിമുട്ടായിട്ടാണോ തോന്നുന്നത്?
ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല, ഞങ്ങൾക്ക് സന്തോഷമാണ്.
എന്താണ് അഭിപ്രായം? ഇപ്പൊ കല്ലറയിലാണെങ്കിലും ഒരുപാട് ലഹരിയുടെ പ്രവർത്തനങ്ങളും പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് കുട്ടികൾക്കിടയിലൊക്കെ ആണെങ്കിലും. അപ്പൊ അതിനൊക്കെ ഒരു ശമനം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു പോലീസ് സ്റ്റേഷൻ കല്ലറ വരുന്നത്?
വിശ്വസിക്കുന്നുണ്ട്.
കെട്ടിടവും സ്ഥലവും ലഭ്യമാക്കിയത് കല്ലറ പഞ്ചായത്ത് ഭരണസമിതിയാണ്. കുറവിലങ്ങാട് ചേർത്തല മിനി ഹൈവേയോട് ചേർന്ന് ചന്തപ്പറമ്പിൽ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന 30 സെന്റ് സ്ഥലവും അതിലെ കെട്ടിടവുമാണ് 4 വർഷം മുൻപ് ആഭ്യന്തര വകുപ്പിന് വിട്ടു നൽകിയത്. വെള്ളപ്പൊക്ക സാധ്യതയുള്ള പടിഞ്ഞാറൻ പ്രദേശമായ കല്ലറയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി താഴ്ന്ന പ്രദേശങ്ങളിലെ കുടുംബങ്ങളെ താൽക്കാലികമായി താമസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നിർമ്മിച്ച കെട്ടിടമായിരുന്നു ഇത്. 2250 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഈ കെട്ടിടം ആഭ്യന്തര വകുപ്പിന് കൈമാറിയതോടെയാണ് പോലീസ് സ്റ്റേഷൻ സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾക്ക് ജീവൻ വെച്ചത്. കെട്ടിടം ലഭിച്ചെങ്കിലും ഒരു പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ടായിരുന്നു. ഈ വികസന പ്രവർത്തനങ്ങൾക്കായാണ് CK ആശ MLAയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 36.50 ലക്ഷം രൂപ അനുവദിച്ചത്. ഈ തുക ഉപയോഗിച്ചുള്ള വികസന പദ്ധതികൾ പൂർത്തിയാക്കിയതായി അധികൃതർ അറിയിച്ചു. ജില്ലാ പോലീസ് മേധാവിയെ നിർവഹണ ഉദ്യോഗസ്ഥനായാണ് ഈ പദ്ധതി നടപ്പാക്കിയത്. പ്രതികളെ സുരക്ഷിതമായി നിർത്തുന്നതിനുള്ള സെല്ല്, സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്കും സബ് ഇൻസ്പെക്ടർക്കും പ്രത്യേകമായുള്ള ഓഫീസ് മുറികൾ, മറ്റ് ഓഫീസ് ജോലികൾക്കായുള്ള സൗകര്യങ്ങൾ, അത്യാധുനിക ശുചിമുറികൾ എന്നിവയടക്കമുള്ള ക്രമീകരണങ്ങളാണ് കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുള്ളത്. എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയതോടെ കല്ലറയിലെ പോലീസ് സ്റ്റേഷൻ പ്രവർത്തനത്തിന് സജ്ജമായി. കല്ലറയെ കേന്ദ്രീകരിച്ച് പുതിയൊരു പോലീസ് സ്റ്റേഷൻ സ്ഥാപിക്കുന്നതിന് പിന്നിൽ വ്യക്തമായ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. നിലവിൽ വൈക്കം, ഏറ്റുമാനൂർ, കടുത്തുരുത്തി പോലീസ് സ്റ്റേഷൻ പരിധികളിൽ ഉൾപ്പെട്ടിരുന്ന പ്രദേശങ്ങൾക്ക് സേവനം ലഭ്യമാക്കാൻ ദൂരെ കൂടുതലും മറ്റു ബുദ്ധിമുട്ടുകളും നേരിട്ടിരുന്നു. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമായാണ് കല്ലറ കേന്ദ്രീകരിച്ച് പുതിയ സ്റ്റേഷൻ എന്ന ആശയം മുൻപേ ഉയർന്നു വന്നത്. പുതിയ മാഞ്ഞൂർ പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ ഇവയൊക്കെയാണ്. വൈക്കം സ്റ്റേഷനിൽ നിന്ന് വളരെ ദൂരെയുള്ള വെച്ചൂർ പഞ്ചായത്തിന്റെ കിഴക്കൻ മേഖലയും ഏറ്റുമാനൂർ സ്റ്റേഷൻ പരിധിയിൽ വരുന്ന നീണ്ടൂർ പഞ്ചായത്തിന്റെ പടിഞ്ഞാറൻ മേഖലയും കടുത്തുരുത്തി സ്റ്റേഷൻ പരിധിയിലെ മാഞ്ഞൂർ സൗത്ത്, മാൻവെട്ടം, ആയാങ്കുടി, എഴുമാന്തുരുത്ത് പ്രദേശങ്ങളും കല്ലറ പഞ്ചായത്ത് പൂർണ്ണമായും ഈ സ്റ്റേഷൻ പരിധിയിൽ വരും. ഈ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് ഇനി ചെറിയ ആവശ്യങ്ങൾക്ക് പോലും ദീർഘദൂരം സഞ്ചരിച്ച് നിലവിലുള്ള സ്റ്റേഷനുകളിൽ എത്തേണ്ട സാഹചര്യം ഒഴിവാകും.
ഇത് പോലീസ് സേവനം കൂടുതൽ കാര്യക്ഷമമാക്കാൻ സഹായിക്കും. പോലീസ് സ്റ്റേഷൻ സ്ഥാപിക്കുന്നതിനുള്ള പ്രാഥമിക തീരുമാനവും കെട്ടിടം കണ്ടെത്തലും മുൻപേ നടന്നിരുന്നെങ്കിലും പിന്നീട് പദ്ധതി മരവിപ്പിച്ച നിലയിലായിരുന്നു. ഈ ഘട്ടത്തിലാണ് പ്രാദേശിക ഭരണകൂടവും ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതൃത്വവും ശക്തമായ സമ്മർദ്ദവുമായി ആഭ്യന്തര വകുപ്പിനെ സമീപിച്ചത്. കല്ലറ പഞ്ചായത്ത് ഭരണസമിതി പ്രമേയം പാസാക്കി മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനും കൈമാറി. CK Asha MLA, panchayat president Johnny Thottungal, വിവിധ ജനപ്രതിനിധികൾ എന്നിവർ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതൃത്വം ഈ ആവശ്യം സജീവമായി ആഭ്യന്തര വകുപ്പിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. ഈ കൂട്ടായ പരിശ്രമങ്ങളുടെയും സമ്മർദ്ദത്തിന്റെയും ഫലമായാണ് കല്ലറ പഞ്ചായത്തിൽ പോലീസ് സ്റ്റേഷൻ ആരംഭിക്കുന്നതിന് ആഭ്യന്തര വകുപ്പ് നിർദ്ദേശം നൽകിയത്. എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് നീണ്ട നാളത്തെ ജനങ്ങളുടെ ആവശ്യം പരിഗണിച്ച് നവംബർ 10-ന് ഈ പുതിയ പോലീസ് സ്റ്റേഷൻ ജനങ്ങൾക്കായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിലൂടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ലഹരി മാഫിയയും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കാൻ ഈ സ്റ്റേഷന്റെ പ്രവർത്തനം വഴി സാധിക്കുമെന്ന ആത്മവിശ്വാസം നാട്ടുകാർ പങ്കുവയ്ക്കുന്നുമുണ്ട്. കല്ലറയുടെ ക്രമസമാധാന ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് ഈ പുതിയ പോലീസ് സ്റ്റേഷന്റെ ഉദ്ഘാടനം.